വന്നോളീൻ പെണ്ണുങ്ങളെ നിങ്ങൾ ആനക്കുഴിയെടുക്കാൻ, വന്നോളീൻ പെണ്ണുങ്ങളെ നിങ്ങൾ ആനക്കുഴിയെടുക്കാൻ, നമ്മട്ടി കുന്താലിയും നിങ്ങൾ കൊണ്ടിഞ്ഞു പോന്നോളീൻ, നമ്മട്ടി കുന്താലിയും നിങ്ങൾ കൊണ്ടിഞ്ഞു പോന്നോളീൻ, പെറ്റുവരുന്നുണ്ടേ പെണ്ണുങ്ങളെ ഒപ്പിട്ടിറങ്ങിക്കോളീൻ.
ഹായ്, നമസ്കാരം. ജെറിൻ ജെയിംസ് ആണ്. നാട്ടുവാർത്ത ഇപ്പോൾ നിൽക്കുന്നത് കുളത്തൂപ്പുഴ ഡീസന്റ് മുക്കിലാണ്. ഈ ഡീസന്റ് മുക്കിൽ എത്താനുള്ള കാരണം ഇവിടെ ഒരു തൊഴിലുറപ്പ് സൈറ്റിലൊരു അമ്മ, ആ അമ്മയുടെ പേര് വത്സല എന്നാണ്. ഈ അമ്മ കവിത എഴുതുമെന്ന് അറിയാൻ സാധിച്ചു. ഈ കവിത എഴുതി അമ്മ പാടുമെന്ന് അറിയാൻ സാധിച്ചു. അത് എന്താണ് ആ അമ്മയുടെ പ്രത്യേകത, അമ്മ കവിത എഴുതുന്നത് എന്താണ്, ആ വിശേഷങ്ങളൊക്കെ നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ അമ്മ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. കമോൺ. അപ്പൊ തൊഴിലുറപ്പ് സൈറ്റാണത്.
ആ
ഇവിടെ ഞങ്ങൾ വന്നത് പിന്നെ ഒരു കവിത എഴുതുന്ന അമ്മയുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വത്സലമ്മ ഇതാ അല്ലേ?
അത് കണ്ട മനസ്സിലമ്മ. ആ, ഇതാ.
അപ്പൊ ഞങ്ങൾ അമ്മയെ തിരക്കി വന്നതാ.
ആ
അപ്പൊ അമ്മ കവിത എഴുതുന്നൊക്കെ പറഞ്ഞ് അപ്പൊ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് ഇതൊന്ന് എത്തിക്കാൻ വേണ്ടി വന്നതാ.
ആ
ആ, തൊഴിലുറപ്പ് പണി കഴിഞ്ഞാ?
ഇല്ല, ഇനി 1 മണിക്ക് 2 മണിക്ക് ഇറങ്ങണം.
ഓ, ചോറുണ്ണാൻ കയറിയതാ. അപ്പൊ കറക്റ്റ് സമയത്ത് ഞങ്ങൾ എത്തിയല്ലേ?
ആ, എത്തിയത്
ആ, ഇതൊക്കെ അമ്മയുടെ കൂടെ ജോലി ചെയ്യുന്നവരല്ലേ?
കൂടെ. ആ അതെ, ഇത്രയും പേരുണ്ടാ ഓരോ വീട്ടിൽ പോയിരിക്കുന്നു.
ഇത്രയും പേരാണോ നിങ്ങൾ? ആ ഹാ. അപ്പൊ ഞങ്ങള് അമ്മ കവിത എഴുതുന്നൊക്കെ അറിഞ്ഞാ വന്നത് ഇവിടെ.
ആ, കവിത എഴുതും, പാടാൻ അറിയത്തില്ല, എഴുതാനേ അറിയാവൂ, പിന്നെ പാടാൻ ഈണം അറിയത്തില്ല.
ആ, അറിയത്തില്ല.
അത് എൻ്റെ ഈണത്തിൽ ഞാൻ പാടുന്നു. അതേ എനിക്ക് 63.
അമ്മയ്ക്കിപ്പോ എത്ര വയസ്സായി? 63 വയസ്സായി. എത്ര വർഷം കൊണ്ട് ഈ കവിതയൊക്കെ എഴുതും?
കവിത കൊച്ചിലേ എഴുതും.
കൊച്ചിലേ എഴുതും.
ആ, ഇപ്പം ഞാൻ ഇങ്ങനെ എഴുതുമ്പം വലുതായിട്ടങ്ങ് വെളിയിലങ്ങ് കൊടുത്തിട്ടില്ല.
ആ,
ഇപ്പോഴും ഒരുപാട് സ്ഥലത്തൊക്കെ പാടി.
പാടി. ആ,
പാടി ഇങ്ങനെ പൊന്നാടയൊക്കെ തന്ന്
പൊന്നാടയൊക്കെ തന്ന്. ആ ഹാ ഹാ.
അങ്ങനെയൊക്കെ.
വീട്ടുകാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാനും എൻ്റെ ഭർത്താവും മാത്രം.
ഭർത്താവ് മാത്രമേ ഉള്ളൂ. ഭർത്താവ് കവിത എഴുതാനൊക്കെ സമ്മതിക്കുമോ?
സമ്മതിക്കും, സന്തോഷമാണ്.
ആണോ? സന്തോഷം.
ആ, കവിത എഴുതും പാടുന്നത് കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഹാ, ഇഷ്ടമാണ്. ആ ഹാ. അപ്പൊ ആരാ പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ അറിഞ്ഞ് അമ്മ ആൾക്കാരെ കളിയാക്കുന്നതുകൊണ്ട് ഈ കവിതയൊന്നും ചെല്ലാൻ മടിയാന്ന് പറയുന്നു. അങ്ങനെ ആരെങ്കിലും കളിയാക്കുകയല്ലോ ചെയ്യോ?
കളിയാക്കാത്തല്ലേ ഇരിക്കുന്ന നല്ലവര്,
ആണോ?
നല്ലവരെല്ലാം എൻ്റെ കൂടെ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ, അപ്പൊ ഇവരൊക്കെ അമ്മയ്ക്ക് എല്ലാ പിന്തുണയും തരുന്നുണ്ടോ?
ആ ആ, അവർ തരുന്നു.
ആണോ?
ആ, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. അവരെല്ലാം എൻ്റെ കൂടെ ഉണ്ടല്ലേ.
ആ, അപ്പൊ അമ്മ എത്ര കവിത എഴുതിയിട്ടുണ്ട്?
ആ, അതല്ലേ. ഞാനൊരു 10-50 എഴുതി.
50 എഴുതി.
ആ, എഴുതി പിന്നെ അങ്ങനെ അത് പാടാൻ എഴുതി വെക്കും, പിന്നെ പാടും.
ആ, പിന്നെ പാടുള്ളൂ. ആ
എഴുതിയെല്ലാം കുറേയൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ പിന്നെ ബുക്കൊന്നും എടുത്ത് നോക്കണ്ട.
ആ ആ ആ.
ആ
അപ്പൊ അമ്മ ഒരു കവിത നമുക്ക് പ്രേക്ഷകരിൽ പാടിയാലോ? നമുക്കൊന്ന് പ്രേക്ഷകരിൽ എത്തിക്കേ.
ആദ്യം ഒരു അയ്യപ്പൻ്റെ പാട്ട് പാടട്ടാ, പാടട്ടാ.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള പാടിക്കോ? ആ, എഴുതിയതാ.
ഞാൻ എഴുതിയതാ, രാഗവും താളമൊന്നുമില്ല.
അമ്മ ഇഷ്ടമുള്ള കണക്ക് പാടിക്കോ, അത് കുഴപ്പമില്ല.
വൃശ്ചികമൊന്നായി നമ്മുടെ വൃശ്ചികമൊന്നായി, വൃശ്ചികമൊന്നായി നമ്മുടെ വൃശ്ചികമൊന്നായി. തുളസിമാല അണിഞ്ഞ് നമ്മൾ മലയ്ക്ക് പോകാറായി, നമ്മൾ മലയ്ക്ക് പോകാറായി. വൃശ്ചികമൊന്നായി നമ്മുടെ വൃശ്ചികമൊന്നായി, തുളസിമാല അണിഞ്ഞ് നമ്മൾ മലയ്ക്ക് പോകാറായി, നമ്മൾ മലയ്ക്ക് പോകാറായി. വ്രതമെടുത്തു കാവിയുടുത്തു ഇരുമുടിക്കെട്ടും ഏന്തി നമ്മൾ മലയ്ക്ക് പോകുന്നേ, നമ്മൾ മലയ്ക്ക് പോകുന്നേ.
അപ്പൊ ഞങ്ങൾ ഒരു കവിത കേട്ടാ ഞങ്ങൾ വന്നത്. അതായത് ഇവിടെ രാജന്റെ ചായക്കടയിൽ അതൊക്കെ കണ്ട അമ്മ ഒരു പാട്ട് എഴുതിയെന്ന് പറഞ്ഞു. അപ്പൊ അതൊന്ന് കേൾക്കാൻ വേണ്ടിയാ ഞങ്ങൾ അതാണ് ആദ്യമേ ഞങ്ങൾ അറിയുന്നത്. അപ്പൊ അതൊന്ന് പാടും അമ്മേ.
ആ, പാടാം.
ആ.
അമ്പലക്കടവിലെ രാജന്റെ കടയിൽ കുണ്ടുണ്ട് പഴംപൊരി ഉള്ളിവടയുണ്ട്. അമ്പലക്കടവിലെ രാജന്റെ കടയിൽ കുണ്ടുണ്ട് പഴംപൊരി ഉള്ളിവടയുണ്ട്. വടപൊരിക്കും മണം വന്നാൽ ഓടിച്ചെന്ന് ഒന്നു വാങ്ങി കഴിക്കാൻ തോന്നും. വടപൊരിക്കും മണം വന്നാൽ ഓടിച്ചെന്ന് ഒന്നു വാങ്ങി കഴിക്കാൻ തോന്നും. രാജന്റെ കട കണ്ടാൽ ഒരു കൊച്ചു വണ്ടിക്കട, നല്ല നല്ല പലഹാരം അവിടെ കിട്ടും, നല്ല രുചിയുള്ള പലഹാരം അവിടെ കിട്ടും. അമ്പലക്കടവിലെ രാജന്റെ കടയിൽ കുണ്ടുണ്ട് പഴംപൊരി ഉള്ളിവടയുണ്ട്. വടപൊരിക്കും മണം വന്നാൽ ഓടിച്ചെന്ന് ഒന്നു വാങ്ങി കഴിക്കാൻ തോന്നും. രാജൻ കേട്ടിട്ട് ചുമ്മാതെ വടയും ചായ തരും.
ആണോ? അത് കൊള്ളാല്ലേ.
പൈസ കൊടുക്കാതെ തരും.
ആണോ?
ആടെ അമ്പലക്കട പാലത്തിനട
അറിയാം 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 അറിയാം. ആ ആ.
ഒരു വണ്ടിക്കട.
ആ ആ.
അങ്ങനെ എത്ര
അമ്മ ഈ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട് അമ്മ പാട്ട് പാടിയെന്ന് പറഞ്ഞു.
പാടി.
അതെന്തോ അമ്മേ, അത് എവരെയൊക്കെ ചേർത്ത് എഴുതിയാണോ അതോ?
ആ, എന്നെ ഞങ്ങളുടെ കൂട്ടുകാരെല്ലാരും ചേർത്ത് എഴുതി.
ആണോ? ഒന്ന് നോക്കാം. പാട്.
വന്നോളീൻ പെണ്ണുങ്ങളെ നിങ്ങൾ ആനക്കുഴിയെടുക്കാൻ, വന്നോളീൻ പെണ്ണുങ്ങളെ നിങ്ങൾ ആനക്കുഴിയെടുക്കാൻ, നമ്മട്ടി കുന്താലിയും നിങ്ങൾ കൊണ്ടിഞ്ഞു പോന്നോളീൻ, നമ്മട്ടി കുന്താലിയും നിങ്ങൾ കൊണ്ടിഞ്ഞു പോന്നോളീൻ. വെറ്റു വരുന്നുണ്ടേ പെണ്ണുങ്ങളെ ഒപ്പിട്ടിറങ്ങിക്കോളീൻ, വെറ്റു വരുന്നുണ്ടേ പെണ്ണുങ്ങളെ ഒപ്പിട്ടിറങ്ങിക്കോളീൻ. വന്ന് കീളച്ചോളീൻ പെണ്ണുങ്ങളെ മണ്ണൊന്നു കോരിക്കോളീൻ, വന്ന് കീളച്ചോളീൻ പെണ്ണുങ്ങളെ മണ്ണൊന്നു കോരിക്കോളീൻ. മണ്ണൊന്നു കോരിയിട്ടു പെണ്ണുങ്ങളെ നൂന്ന് നിവർന്ന് നിൽക്കീൻ. കൂനി കീളച്ച് നിന്നാൽ പെണ്ണുങ്ങളെ നട്ടെല്ലു കൂനിപ്പോകും. വന്നോളീൻ പെണ്ണുങ്ങളെ നിങ്ങൾ ആനക്കുഴിയെടുക്കാൻ.
അമ്മേ, ഈ കളിയാക്കുന്നവര് കളിയാക്കും, അമ്മ പാടിക്കൊണ്ടിരിക്കണം കേട്ടോ. ആണോ?
എനിക്ക് വിഷമാ കാര്യങ്ങളും പറയുന്നത്.
ഞാൻ എപ്പോഴും പറയും.
എപ്പോഴും പറയും.
കളിയാക്കുന്ന അനുസരിച്ച് പാടിക്കൊണ്ടിരിക്കണം.
അതാ, അവരെന്നും അവിടെ കളിയാക്കിക്കൊണ്ടിരിക്കും, അമ്മ പാടിക്കൊണ്ടിരിക്കും.
അതുകൊണ്ട്
ഞാൻ ഇവരുടെ എപ്പോഴും പറയും.
അതെ അതെ, അതൊന്നും കാര്യമില്ല.
ആരും കളിയാക്കട്ടെ ചേച്ചി പാട് പാടുന്നു.
അത്രേ ഉള്ളൂ. തൊഴിലുറപ്പിന് പൈസ കിട്ടുന്നുണ്ടോ?
ഇല്ല, പൈസ ഒന്നേ കിട്ടുന്നില്ല.
ആ.
ഇപ്പൊ 2-3 മാസമായി കിട്ടിയിട്ട്.
ആണോ? പൈസ കിട്ടാത്തതിനൊരു പാട്ടങ്ങ് എഴുതിയാലോ നമുക്ക്?
അത് പിന്നെ ഞാൻ ആലോചിച്ചിരിക്കാം.
ആണോ?
അത്രയും പാട്ട് എഴുതി വെച്ചിരിക്കുന്നത് ആര് കൊടുക്കായി?
അതെ.
ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അതുപോലെ ഞാൻ വയലിലെ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഈ ജവാന്മാരെ പറ്റി ഒരു പാട്ട് എഴുതി പട്ടാളക്കാരെ പറ്റി.
എഴുതി. ആ.
അതൊന്ന് പാടുവോ?
പാടാം.
അതൊന്ന് പാട്.
ജോലിയുണ്ട് നല്ല ജോലി പട്ടാളത്തിൽ, അതിർത്തി കാവലാണ് നിന്റെ ജോലി. ജോലിയുണ്ട് നല്ല ജോലി പട്ടാളത്തിൽ, അതിർത്തി കാവലാണ് നിന്റെ ജോലി. തീവ്രവാദികളെ ഒതുക്കാൻ ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാർ തന്ന ജോലി. ജോലിയുണ്ട് നല്ല ജോലി പട്ടാളത്തിൽ, അതിർത്തി കാവലാണ് നിന്റെ ജോലി. പട്ടാളക്കാരായ ഞങ്ങളുടെ ദുഃഖം കാണുന്നതില്ലേ ജനങ്ങളെ? രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ ഞങ്ങൾ രാജ്യത്ത് കാവലാണെന്ന് ജോലി. നമ്മുടെ രാജ്യത്ത് കാവലാണെന്റെ ജോലി.
അമ്മേ, ഇപ്പൊ ഇവരൊക്കെ പറയുന്നത് അമ്മ നിമിഷ നേരം കൊണ്ട് അമ്മ കവിത എഴുതുമെന്ന്. അപ്പൊ ഞങ്ങളൊരു കാര്യം ആവശ്യപ്പെടട്ടെ?
ആവശ്യപ്പെടാം.
ഞങ്ങള് പത്രക്കാരാണല്ലോ, ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും വാർത്ത എടുക്കാൻ പോവും. ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും വാർത്ത എടുക്കാൻ പോവും. അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ പറ്റി ഒരു കവിത അമ്മയ്ക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റുമോ?
എഴുതാം.
എഴുതുമോ? എങ്കിൽ നമുക്ക് എഴുതാം. അപ്പൊ നമ്മുടെ ആവശ്യപ്രകാരം അമ്മ നിമിഷ നേരം കൊണ്ടൊരു കവിത എഴുതിയേക്കുവാണ്. അപ്പൊ മാധ്യമപ്രവർത്തകരെ പറ്റിയാണ് കവിത എഴുതാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് അമ്മ എഴുതി തോന്നുന്നു. എഴുതി അമ്മേ?
ആ, എഴുതി. 4 വരിയേ ഉള്ളു.
4 വരി എഴുതിയുള്ളൂ. ആ, പെട്ടെന്ന് 4 വരി എഴുതിയല്ലോ, വലിയ കാര്യം തന്നെ. അത് നമുക്ക് കേട്ടാലോ? പാടിക്കോ.
നാട്ടിൽ നടക്കും വാർത്തകളെല്ലാം ടിവിയിലെത്തിക്കും, പത്രക്കാര് ടിവിയിലെത്തിക്കും. നാട്ടിൽ നടക്കും വാർത്തകളെല്ലാം ചാനലിലെത്തിക്കും, അവർ ചാനലിലെത്തിക്കും. ഓടി നടന്ന് കഷ്ടപ്പെട്ട് വീഡിയെടുത്ത് ടിവിയിലെത്തിക്കും, അവർ ടിവിയിലെത്തിക്കും.
അടിപൊളി. ഈ ട്യൂണൊക്കെ എങ്ങനെ വരുന്നേ?
അതിന് എല്ലാരും പറയുന്നേ ഒരു ട്യൂണിലാ ഞാൻ പാടുന്നേന്ന് പറയുന്നത്.
ആണോ? എന്നാലും നല്ല കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്.
എത്രയേ പാട്ട് എഴുതി, ഓണപ്പാട്ട് എഴുതി, വിഷുവിന്റെ പാട്ട് എഴുതി, എന്തെല്ലാം എന്തെല്ലാം പാട്ട്, വയലിലെ പാട്ട് എഴുതി. വയലിലെ പാട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
വയലിലെ പാട്ടൊന്ന് പാടിയാലോ നമുക്ക്?
പാടട്ടെ.
ഒന്ന് പാടിക്കാമേ വയലിലെ പാട്ട്.
പണ്ടൊക്കെയാണേ വയലുകളുണ്ട്, വരമ്പുകളുണ്ട്, തോടുകളുണ്ട്.
തോട്ടിൽ നിറയെ വെള്ളവുമുണ്ട്, കുനുകുനയോടണ മീനുകളുണ്ട്, കറപറ കരയണ തവളകളുണ്ട്, തൊട്ടാലിറുക്കണ ഞണ്ടുകളുണ്ട്. പണ്ടൊക്കെയാണേ വയലുകളുണ്ട്, വരമ്പുകളുണ്ട്, തോടുകളുണ്ട്, തോട്ടിൽ നിറയെ വെള്ളവുമുണ്ട്, കുനുകുനയോടണ മീനുകളുണ്ട്, കറപറ കരയണ തവളകളുണ്ട്, തൊട്ടാലിറുക്കണ ഞണ്ടുകളുണ്ട്. വയലുകളെല്ലാം പൂട്ടിയൊരുക്കി, വരമ്പുകളെല്ലാം കോരിയൊരുക്കി, നല്ലൊരിടങ്ങഴി വിത്ത് വിതച്ചു, വിത്തുകളെല്ലാം കിളിച്ചു തുടങ്ങി, പച്ചപ്പട്ട് വിരിച്ചതുപോലെ അന്നൊക്കെ കാണാൻ നല്ലൊരു ചന്തം തന്നെ. മൂന്നും നാലും മാസം ചെന്നു, കതിരുകളെല്ലാം വയലി നിരന്നു, തലയും പൊക്കി അങ്ങനെ നിന്നു, പച്ചക്കിളികൾ കലുകുല പാടി പാടവരമ്പത്തോടിയണഞ്ഞു, കതിരുകളെല്ലാം വിളഞ്ഞു പഴുത്തു, തലയും കുമ്പിട്ടങ്ങനെ നിന്നു, പച്ചക്കിളികൾ ഓരോന്നായി കതിര് മുറിഞ്ഞു പാഞ്ഞു തുടങ്ങി, കൊയ്യാനായി ആളുകളെത്തി. അങ്ങനെ നിൽക്കെ കണ്ടൊരു കാഴ്ച, എങ്ങോ നിന്നൊരു യന്ത്രം വന്നു, വയലിലിറങ്ങി കൊയ്ത്തു തുടങ്ങി. ഇപ്പോഴാണേ വയലുകളില്ല, വരമ്പുകളില്ല, തോടുകളില്ല, വയലുകളെല്ലാം കുത്തിക്കോരി റബ്ബർ മരങ്ങൾ നട്ടുവളർത്തി, തോടുകളെല്ലാം ഓടകളാക്കി, വരമ്പുകളെല്ലാം റോഡുകളാക്കി, അങ്ങിങ്ങോടും വണ്ടികൾ കാണാം.
അടിപൊളി. ചേച്ചി, ഈ അമ്മ ഈ തൊഴിലുറപ്പ് സൈറ്റിലൊക്കെ എപ്പോഴും പാടുവോ?
എപ്പോഴും പാടും, എപ്പോഴും പാടിക്കൊണ്ട് നടക്കും. ഇവരെ നമുക്ക് പുറത്ത് എത്തിക്കണമെന്നൊരു ആഗ്രഹമായിരുന്നു.
ആന്നില്ലയോ?
അതെന്തായാലും ഇപ്പൊ സാധിച്ചു. അതിനാണ് നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷം.
നിങ്ങളൊക്കെ അമ്മയെ പ്രോത്സാഹിപ്പിക്കുവോ?
ആ, ഞങ്ങളൊക്കെ.
ഈ തൊഴിലുറപ്പ് പാട്ട് പാടുമ്പോഴത്തേന് പണി നടക്കുവോ?
പണി നടക്കുന്നുണ്ട്. ഈ പണി അല്ല, പണി ചെയ്തുകൊണ്ടാണ് ഇന്ന് പാടുന്നത്.
ആണോ?
ആ.
ഈ മേറ്റ് വഴക്ക് പറയലും ചെയ്യുവോ പാടുന്നതിന്?
ഇല്ല, ഇല്ല, ഇല്ലാണ്ട് നല്ല കയ്യാലൊക്കെ നമ്മളവിടെ അടിച്ചേക്കുന്നത്, ഇത്രയും നല്ല കയ്യാലൊക്കെ അടിച്ചേക്കുന്നത്. അപ്പൊ പാട്ടും പാടി കയ്യാലെ അടിച്ച് നടക്കുമ്പോൾ തന്നെ നമ്മൾ പണി നടക്കുന്ന സമയം അറിയത്തില്ല.
ആണല്ലേ?
ആ.
അതാണ്. അമ്മ ഒരു നാടൻ പാട്ട് പാടിയല്ലോ. അമ്മ നാടൻ പാട്ട് എഴുതിയിട്ടുണ്ടോ?
എഴുതി.
എഴുതിയിട്ടുണ്ട്. അത് പാടിയല്ലോ നമുക്ക്?
പാടാം.
ആ, പാടിക്കോ.
തോട്ടുംകരയിലെ വീടുമേയാൻ അരക്കപ്പോയെന്റെ വേലാടാ, തോട്ടുംകരയിലെ വീടുമേയാൻ അരക്കപ്പോയെന്റെ വേലാടാ.
കൈകൊട്ടിക്കൊട്.
ഞാനും എന്റെ വേലത്തി പെണ്ണും കൂടെ പോയെന്റെ മേലാച്ചി, ഞാനും എന്റെ വേലത്തി പെണ്ണും കൂടെ പോയെന്റെ മേലാച്ചി. വീട് മേഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോ എന്തൊക്കെ കിട്ടി വേലാടാ, നാലിടങ്ങഴി നെല്ല് കിട്ടി മേലത്തമ്മേ മേലാച്ചി.
അപ്പൊ ഈ അമ്മയാണ്, ഈ വത്സലമ്മയാണ് നമുക്ക് വളരെ മനോഹരമായ രീതിയിലുള്ള കവിതകൾ ചൊല്ലിത്തന്നത്. ഈ അമ്മയെ പോലുള്ള അമ്മമാരെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. 65 വയസ്സുണ്ട് ഈ അമ്മയ്ക്ക്. അമ്മ എത്ര വർഷമായിട്ട് കവിത എഴുതുന്നുണ്ട്?
ഞാൻ കൊച്ചിലേ എഴുതും.
കൊച്ചിലെ എഴുതുന്നുണ്ട്.
കൊച്ചിലേ എഴുതും പാട്ട്.
അതെ.
എന്നിട്ട് അത് വെളിയിലോട്ട് വിടത്തില്ല.
അതെ. അതായത് കുഞ്ഞിലെ മുതലേ പാട്ടെഴുതിയിട്ട് 65 വയസ്സായി. അപ്പോഴാണ് 63 വയസ്സായപ്പോഴാണ് നാട്ടുവാർത്ത ഇവിടെ എത്തി ഈ അമ്മയുടെ പാട്ട് പുറം ലോകത്തെത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നത്.
63.
അപ്പോൾ ഈ പ്രേക്ഷകരെല്ലാവരും ഈ അമ്മയുടെ ഈ കഴിവ് കണ്ട് പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, സന്തോഷമായോ?
സന്തോഷം.
ഞങ്ങൾ ഒരുപാട് പേർക്ക് ഇത് അയച്ചൊക്കെ കൊടുത്ത് കൊണ്ട് കൊടുത്ത് പിന്നെ മടത്തറ വരെ ഞാൻ പറഞ്ഞു നോക്കി, ആരും ഉത്സാഹിപ്പിക്കില്ല.
ആ കൊണ്ട് കൊടുത്ത്. അതെ. അപ്പൊ ഈ കവിതയും ഈ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണുന്നവര് എല്ലാവരും ഈ അമ്മയെ പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.